എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ രാവിലെ തന്നെ ആ, ഒരു ആ, വളരെ സന്തോഷം നിറഞ്ഞതും അതുപോലെ തന്നെ നമുക്കിടയിൽ ഇത്തരം മനുഷ്യരുണ്ടല്ലോ എന്ന് ആ, സന്തോഷിക്കുന്നതുമായ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ ആ വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കണം എന്ന് തോന്നിയുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ നമുക്ക് ആ ആ, വലിയ മനുഷ്യൻ സാജു നവോദയ എന്ന വളരെ ആ, വലിയ മനസ്സിന്റെ ഉടമയായ കലാകാരന്റെ ആ വാക്കുകളിലേക്ക് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പതിനഞ്ച് വർഷം വാടക താമസിച്ചിട്ട് ഞാൻ വീട് വെച്ച്, ആ വീട് വിറ്റിട്ട് ഞാൻ പത്ത് ലക്ഷം രൂപ മേലെ മുടക്കിയിട്ട് ഒരാൾക്ക് ഞാൻ വീട് വെച്ച് കൊടുത്തു, ഒരു ക്യാൻസർ പേഷ്യന്റിന്. ഒരു നേരത്തെ മരുന്ന് മേടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിട്ട് ഞാനും എന്റെ വൈഫും കൂടി ചെന്നാ. എന്നിട്ട് അവിടെ ചെന്നപ്പോൾ ഈ പേഷ്യന്റ് കിടക്കണ ഈ ഫ്ലെക്സ് വിരിച്ചൊരു വീട്, അതിന്റെ ഫ്ലെക്സ് ഇട്ടിട്ട് അതിലാണ് കിടക്കണത്. വൈഫ് നമുക്കൊരു കുഞ്ഞു വീട് വെക്കാന്ന് പറഞ്ഞു. കാരണം രണ്ട് പെൺമക്കളാണ്, പ്ലസ് ടുനും പ്ലസ് ടു വൺ പഠിക്കുന്ന രണ്ട് പെൺകുട്ടികൾ. ഇവർ ബാത്റൂമിൽ പോകണം എപ്പോഴാണെന്നറിയാമോ? വെളുപ്പിന് നാല് മണിക്ക് അല്ലെങ്കിൽ മൂന്നരക്ക് എണീറ്റിട്ട് പറമ്പിൽ പോകണം. അങ്ങനെ ഞാൻ തന്നെ നിന്ന് പണിത് രണ്ട് bedroom attached bathroom, hall, kitchen, work area ഒക്കെ ആയിട്ട് ഒരു നല്ല വീട് അവർക്ക് വെച്ച് കൊടുത്ത് ഇപ്പം ആ കുഞ്ഞുങ്ങൾ സുഖമായിട്ട് ടോയ്ലറ്റിൽ പോകും. അവർ കാര്യങ്ങൾ അവർ വിളിക്കാറുണ്ട്, വൈഫിനെ എന്നെ വിളിക്കാറുണ്ട്.
നിങ്ങൾ എന്നിട്ട് വേറെ വീട് വെച്ചോ സ്വന്തം?
ഞാൻ വാടകയ്ക്ക്.
ഒരു യഥാർത്ഥ മനുഷ്യസ്നേഹിയായ ഈ കലാകാരന് എന്റെ ഹൃദയത്തിൽ നിന്നും ഒരു ബിഗ് സല്യൂട്ട്.